പി ശ്യാംരാജ്, കണക്കുകളിലൊക്കെയും പ്രശ്നമുണ്ടല്ലോ. 8 കോടിയുടെ കരാർ, 7 കോടി 40,000 രൂപയുടെ ബില്ല്, 4 കോടി 99 ലക്ഷം മാത്രമേ കൊടുക്കൂ എന്ന ദേവസ്വം പ്രസിഡന്റിന്റെ വാദം. ഈ കണക്കുകൾ കേൾക്കുമ്പോൾ ഒന്നുകിൽ വീഴ്ചകൾ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഊരാളുങ്കൽ ഊതി വീർപ്പിച്ച കണക്കാണ്. ഇതാണല്ലോ ശരി. ഈ ഊരാളുങ്കൽ ഊതി വീർപ്പിച്ച കണക്കാണ് ഈ ഒരൊറ്റ പരിപാടിക്കെങ്കിൽ ഈ കേരളമാകെ ഊരു ചുറ്റിക്കുന്ന ഊരാളുങ്കൽ പല കരാറുകളുടെ പേരിൽ എത്രമാത്രം അടിച്ചു മാറ്റിയിട്ടുണ്ടാകും. അങ്ങനെയുള്ള ഊരാളുങ്കലിനെ നമ്മൾ ഇനിയും ചുമക്കണം.
യെസ്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞു വന്ന പോയിന്റ് അത് തന്നെയാണ് കൃഷ്ണരാജ്. അത്തരത്തിലുള്ളൊരു ഊരാളുങ്കളെ നമ്മളിനി ചുമക്കേണ്ട ആവശ്യമേ ഇല്ല. ഇത് സംസ്ഥാന സർക്കാരിന്, പ്രത്യേകിച്ച് പിണറായി വിജയനെ പോലുള്ള ഇടതുപക്ഷ സർക്കാരുകൾ ഭരിക്കുന്ന സമയത്ത് അവർക്ക് പണമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള, അവർക്ക് അഴിമതി കാണിക്കാൻ വേണ്ടിയിട്ടുള്ള, അതിനപ്പുറത്തേക്ക് അവർക്ക് കൊള്ള നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപാധി മാത്രമാണെന്നേ.
അതാണ് ഈ 4.99 കോടിക്കപ്പുറം അവർ എഴുതി കൊടുത്തത് ഊതി വീർപ്പിച്ച കണക്കെങ്കിൽ അത് വീതമായി പോവും.
വീതമായി പോകും.
യെസ്,
അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. അതായത് ഇത് കട്ട മുതൽ ഇപ്പം ഞാൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ മാത്രമാണ് പറയുന്നില്ല. അതായത് സംസ്ഥാന സർക്കാർ, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള, വാസവന്റെ നേതൃത്വത്തിലുള്ള സർക്കാരും ദേവസ്വം ബോർഡും കട്ട മുതൽ ജനങ്ങൾ ഇവർ കള്ളന്മാരാന്ന് കണ്ടുപിടിച്ചപ്പോൾ കട്ട മുതൽ തിരിച്ചു കൊടുത്തിട്ട് ദാ മാന്യത നടിക്കുന്നതാന്നേ. ഇപ്പോൾ ഇവിടുത്തെ ഞാൻ ഇന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ വായിക്കാം. എല്ലാവരെയും വിളിച്ച് സംസാരിച്ച് ഇത് നെഗോഷിയേറ്റ് ചെയ്ത് തീർക്കാൻ പറ്റുമോ എന്ന് ഞങ്ങൾ നോക്കും. ആരെ? ഈ പറഞ്ഞ ട്രിപ്പിൾ IC എന്ന് കുറച്ച് മുമ്പേ പറഞ്ഞിട്ടുള്ള ആ തട്ടിക്കൂട്ട് ഈവന്റ് മാനേജ്മെൻറ്റ് ടീമിനെ വിളിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ഇത്രയും പൈസ കൊടുക്കാനുണ്ടാവും, പക്ഷേ കൊടുക്കേണ്ടതുണ്ടോ എന്നും പരിശോധിക്കും. അതായത് ദേവസ്വം പ്രസിഡന്റിനെ പറയുകയാണ് ഇത്രയും പൈസ ചിലപ്പോൾ കൊടുക്കാനുണ്ടാവും എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് തന്നെ അറിയില്ല. എന്ന് പറഞ്ഞാൽ ഇത് ദേവസ്വം ബോർഡും ഈ പറഞ്ഞിട്ടുള്ള ഈ തട്ടിക്കൂട്ട് ഈവന്റ് മാനേജ്മെൻറ്റ് ടീമും ഈ ഊരാളുങ്കൽ സൊസൈറ്റിയും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഒക്കെ ചേർന്ന് നടക്കുന്ന ഒരു തട്ടിപ്പ് സംവിധാനമാണിതെന്ന്.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇവരെല്ലാം ചേർന്നൊരു വട്ടമേശയ്ക്ക് ചുറ്റുമിരിക്കുന്നവരാണ്.
ഈ ചുറ്റി വരുന്ന തട്ടിപ്പ് സംവിധാനമാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ഇവരിട്ട എസ്റ്റിമേറ്റ് എന്ന് പറയുന്നത് തുടക്കത്തിൽ മാധ്യമങ്ങൾ, നിങ്ങളടക്കമുള്ള മാധ്യമങ്ങൾ പറഞ്ഞെന്താ, ഏകദേശം 10 കോടിയോളം രൂപയുടെ ചെലവെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ പറയുന്ന ഈ ഊരാളുങ്കലിൻ്റെ സബ് കോൺട്രാക്ട് എടുത്ത ആൾക്കാർ എന്താ പറയുന്നത്? 6.5 കോടി, 6 പോയിന്റ് എത്ര, 6.55 കോടി, 6 കോടി 55 ലക്ഷത്തി സംതിങ് ചെറിയ പൈസ കൊണ്ട് വരുന്നു എന്ന് പറയുന്നു. പക്ഷേ ദേവസ്വം ബോർഡ് പറയുന്നു 5 കോടിയിൽ താഴെയാണ്, 4 കോടി 99 ലക്ഷമാണെന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സംഭവിക്കുന്നത് ഈ കൊള്ള നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോൾ, പൊതുജനങ്ങളും മാധ്യമങ്ങളും ചേർന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഒരു തട്ടിക്കൂട്ട് കണക്കുണ്ടാക്കുകയാണ്. അതായത് ഞങ്ങൾ ഇത്രയൊന്നും ഇല്ല കേട്ടോ, ഇത്രയൊന്നും ഞങ്ങൾ കൊള്ള ചെയ്തിട്ടില്ല കേട്ടോ, യഥാർത്ഥ കണക്ക് ഇങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇതെങ്ങനെ പറയാൻ വേണ്ടി പറ്റും? ഒരു പരിപാടി ആഗോള അയ്യപ്പ സംഗമം എന്നൊക്കെ പറഞ്ഞ ആളില്ലാതെ അയ്യപ്പ സംഗമം ഇവർ നടത്തി. ആ പരിപാടി കഴിഞ്ഞു. കഴിഞ്ഞ 120 ദിവസമായിട്ട് ആര് നടത്തി? ദേവസ്വം ബോർഡ് നടത്തി, കോടതിയുടെ മേൽനോട്ടത്തിൽ എന്ന് പറഞ്ഞാലും തെറ്റില്ല. പക്ഷേ കോടതിയുടെ നിർദ്ദേശപ്രകാരം കൃത്യമായി സ്പോൺസർഷിപ്പിലൂടെ മാത്രമേ പരിപാടി നടത്താൻ വേണ്ടിയിട്ട് പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇവരൊരു പരിപാടി നടത്തി. എന്നിട്ടും അതിൻ്റെ കണക്ക് ഇത്ര കാലമായിട്ട് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ എന്താ അർത്ഥം?
ഇനി ഈ കണക്ക് പുറത്തു വന്നപ്പോൾ ഇവർ ആദ്യം പറഞ്ഞതെന്താ? കണക്ക് പുറത്തു വന്നപ്പോൾ ആദ്യം പറഞ്ഞത് ഇത് യഥാർത്ഥ കണക്കല്ലെന്നാണ് പറഞ്ഞത്, എസ്റ്റിമേറ്റ് ആണെന്നാണ് പറഞ്ഞത്. ഇന്ന് ദേവസ്വം ബോർഡ് തന്നെ പൊളിച്ചില്ലേ? ഇന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ പുറത്തു വന്ന് പറഞ്ഞില്ലെങ്കിൽ ഇവർ ഇന്നും ആ ക്യാപ്സ്യൂൾ എടുത്ത് വീശുമായിരുന്നു എന്ന് പറഞ്ഞാൽ ഇത് പ്രീ പ്ലാൻഡ് ആണ്. ഈ കൊള്ള മുൻകൂട്ടി, നിങ്ങൾ പറഞ്ഞതുപോലെ മുൻകൂട്ടി തയ്യാറാക്കി ഒരു വട്ടമേശയ്ക്ക് ചുറ്റും ഇരുന്നിട്ട് ദേവസ്വം ബോർഡ്, അതായത് ശബരിമലയിലെ സ്വർണം എങ്ങനെയാണോ ഈ പറഞ്ഞ മുരാരിയും ഈ പറഞ്ഞ പത്മകുമാറും ഈ പറഞ്ഞ പോറ്റിയും ഒക്കെ ചേർന്ന് ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് ചർച്ച ചെയ്ത് കൊള്ള നടത്തിയത്, അതുപോലെ തന്നെ നടത്തിയിട്ടുള്ള മറ്റൊരു കൊള്ളയാണ്. ഇതാണ് എൻ്റെ പ്രശ്നവും, ഇതാണ് ഞാൻ പറഞ്ഞതും. ഇതുപോലെയുള്ള എത്രയെത്ര കൊള്ളകൾ നമ്മളിവിടെ കാണേണ്ടി വരും, ഇതുപോലെയുള്ള എത്രയെത്ര കൊള്ളകൾ കേരളത്തിലെ ഹിന്ദു സമൂഹം സഹിക്കേണ്ടി വരും എന്നുള്ളതാണ് എൻ്റെ പോയിന്റ്. ഞാൻ ഒരു മിനിറ്റ് തന്നെ നിർത്താം. നോക്കൂ, 1 ലക്ഷം രൂപയുടെ കിടക്കാൻ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പിണറായി വിജയൻ അതിൽ കിടക്കുന്നേ. ഇനി ഇവർ പുതിയ കണക്കുമായിട്ട് വരുമായിരുന്നു. ഈ പറയുന്ന സാധാരണക്കാർക്ക് വേണ്ടി എന്ന് പറയുന്ന, പാവപ്പെട്ടവർക്ക് വേണ്ടി എന്ന് പറയുന്നത്, അതും ശബരിമല ഏത് കറുപ്പൊടുത്ത് ലാളിത്യത്തിൻ്റെ പര്യായമായിട്ട് ഏറ്റവും ലളിതമായിട്ടുള്ള രീതിയിൽ എത്ര പണപ്പെട്ടവനും പാവപ്പെട്ടവനും എല്ലാവരും ഒരുമിച്ച് ചെരുപ്പ് പോലും ഇടാതെ മല കയറുന്ന ശബരിമലയുടെ പേരിൽ നടത്തുന്ന പരിപാടിക്ക് മുഖ്യമന്ത്രിക്ക് കിടക്കണമെങ്കിൽ 1 ലക്ഷം രൂപയുടെ കട്ടിൽ വേണം. ഇനി അതിനു വേണ്ടിയിട്ട് ആ ശബരിമലയിലെ മുന്നോട്ട് നയിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട് 500 പേരെ വിളിച്ചു ചേർത്തിട്ട് അവർക്ക് കിടക്കണമെങ്കിൽ പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ വേണം. ഇവിടെ അയ്യപ്പൻ ഭക്തന്മാരെങ്ങനെ കിടക്കുന്നത്? കൊതുക് കടി കൊണ്ടിട്ട് അല്ലെങ്കിൽ പൊട്ടിപ്പൊളിഞ്ഞ കാലുമായിട്ട് സ്വാമിയെ ശരണം എന്ന് പറഞ്ഞിട്ട് ശബരിമല കയറുമ്പോൾ ഇവിടെ ശബരിമലയ്ക്ക് എന്ന പേരിൽ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ കിടന്നിട്ട് കുളയട്ടകളെ പോലെ ഇവർ കുടിച്ച് വീർക്കാന്നേ സാധാരണപ്പെട്ടവരുടെ ഭക്തരുടെ പണം കൊണ്ടിട്ട്. ഇനി കഴിഞ്ഞില്ല, 47 ലക്ഷം രൂപയാണ് പബ്ലിസിറ്റിക്ക് വേണ്ടി കൊടുത്തത്. എന്തിന്? അയ്യപ്പൻ്റെ പേരിൽ നടത്തുന്ന ആഗോള സംഗമത്തിൽ അയ്യപ്പൻ്റെ ചെറിയ ചിത്രവും മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ വലിയ ചിത്രവും വെച്ചിട്ട് 47 ലക്ഷം. ഞാൻ ചോദിക്കുന്ന ആ 47 ലക്ഷം രൂപയ്ക്ക് ഒരു 100 ടോയ്ലറ്റുകൾ, ഈ ബയോ ടോയ്ലറ്റുകൾ ആ നിലയ്ക്കൽ പ്രദേശത്ത് വെച്ചിരുന്നെങ്കിലോ? ഈ സീസണിലുണ്ടായ പ്രശ്നം എന്തൊക്കെയാണ്? അവിടെ ഭക്തർക്ക് ചെല്ലുമ്പോൾ അവർക്ക് ടോയ്ലറ്റ് സൗകര്യം പോലുമില്ല, കുടിക്കാനുള്ള വെള്ളം പോലുമില്ല.
കുടിക്കാൻ വെള്ളമില്ല, നടന്നു പോകാൻ വെളിച്ചമില്ല.
ആ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലെ പോലെ ബാരിക്കേഡുകൾക്കുള്ളിൽ ഭക്തർ തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്, ശ്വാസം പോലെ മുട്ടി. അവിടെയാണ് ആ ഭക്തരങ്ങനെ നിൽക്കുമ്പോഴാണ് ശബരിമലയിലെ ഭക്തർ സ്വാമിയെ ഒരു നോക്ക് കാണാൻ വേണ്ടി പോകുന്ന ഭക്തർ അങ്ങനെ പോകുമ്പോഴാണ് പിണറായി വിജയൻ 1 ലക്ഷം രൂപയുടെ കട്ടിലിൽ കിടന്നുറങ്ങുന്നത്. അതിനുവേണ്ടി സംസാരിക്കാൻ വന്ന ആളുകൾ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ കിടന്നുറങ്ങുന്നു. എവിടെ? വൈക്കത്ത് മൂന്നാറും ശബരിമലയും മൂന്നാറുമായിട്ടുള്ള ദൂരം എത്രയാ?
മൂന്നാറിൽ
വൈക്കവും മൂന്നാറുമായിട്ടുള്ള ദൂരം എത്രയാ?
അതിന് യാത്രാ ചെലവ് എത്ര?
യാത്രാ ചെലവെത്ര? അതിനു വേണ്ടിയുള്ള അവരുടെ ഭക്ഷണ ചെലവെത്ര? എന്താണ് നടത്തിയത്? ആർക്ക് വേണ്ടിയിട്ടാണ് നടത്തിയത്? ഇവർ ഈ 500 പേര് വന്നിട്ട് 4000 എന്ന് പറഞ്ഞു. ഈ 500 പേർ വന്നിട്ട് ശബരിമലയുടെ വികസനത്തിന് വേണ്ടി, ശബരിമലയെ കൊള്ളയടിച്ചതിനപ്പുറത്തേക്ക് ശബരിമലയുടെ വികസനത്തിന് വേണ്ടിയിട്ട് ഇവർ എന്ത് കോൺട്രിബ്യൂഷനാണ് കൊടുത്തിട്ടുള്ളത്? മുഖ്യമന്ത്രി മറുപടി പറയട്ടെ. ഞാൻ പറയുന്നത് തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടിയിട്ട് പോവാ. ഇടതുപക്ഷത്തിൻ്റെ ആളുകൾ വീട്ടിൽ വന്ന് വോട്ട് ചോദിക്കുമ്പോൾ കേരളത്തിലെ ഹിന്ദു സമൂഹം ചോദിക്കണം, നിങ്ങൾ അയ്യപ്പ സംഗമം നടത്തിയിട്ട് എന്ത് മാറ്റമാണ് ശബരിമലയിൽ കൊണ്ടുവന്നിട്ടുള്ളത്? ഇവരുടെ പങ്കെന്താണ്? ഈ നിങ്ങൾ 500 പേരെ തീറ്റിപ്പോറ്റി 8-10 കോടി കൊണ്ട് കൊടുത്തില്ലേ, അതിൻ്റെ റിസൾട്ട് എന്താണ് എന്ന് ചോദിക്കണം. ഒരു റിസൾട്ടും ഇല്ല. ഒരു
യെസ്, അതാണ്. ഏതായാലും സമാപിച്ച് പോയ രാത്രി അത്താഴം കൊടുത്തു, അതും നമ്മൾ ഓർക്കണം.
ആ.
അങ്ങനെ ഏതെല്ലാം തരത്തിലാണ് അടിച്ചു മാറ്റിയത്. അവിടെ മുകളിൽ സ്വർണം അടിച്ചു മാറ്റി, താഴെ പണം അടിച്ചു മാറ്റി. എല്ലാ തരത്തിലും അയ്യപ്പ ഭക്തന്മാരെ വഞ്ചിച്ച സർക്കാർ എന്ന വാക്കിൽ തന്നെ നമുക്ക് പറഞ്ഞ് തൽക്കാലം അവസാനിപ്പിക്കാം.